റിയാദ് മലപ്പുറം ജില്ലാ കെ എം സി സി സംഘടിപ്പിക്കുന്ന കാലിഫ് മാപ്പിള കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച ആവേശകരമായ അഞ്ച് മത്സരങ്ങൾ അരങ്ങേറി. കെ ടി മാനു മുസ്ലിയാരുടെ നാമധേയത്തിലുള്ള വേദിയിൽ നടന്ന സീനിയർ വിഭാഗം അറബി മലയാളം കയ്യെഴുത്ത് മത്സരത്തിൽ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് നൂറിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഈ മത്സരത്തിന്റെ വിജയികളെ അടുത്തയാഴ്ച പ്രഖ്യാപിക്കും. തൃശൂർ കേച്ചേരി സ്വദേശി എരനല്ലൂർ വീട്ടിൽ വേലായുധൻ മകൻ സുരേഷ് കുമാർ ഒമാനിലെ ബഹ്ലയ്ക്കടുത്ത് ബിസിയയിൽ വെച്ച് മരണപ്പെട്ടു. അമ്പത്തിയെട്ട് വയസ്സായിരുന്നു. മസ്കറ്റ് മെഡിക്കൽ സിറ്റി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഒമാൻ തൃശൂർ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് അറിയിച്ചു. Rusail area K M C സിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് സയ്യിദ് ശിവപുരത്തിന് ഹജ്ജ് യാത്രയയപ്പ് നൽകി. മസ്കറ്റ് കേന്ദ്ര കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അഷ്റഫ് മുതുവണയുടെ അധ്യക്ഷതയിൽ ഉപദേശക സമിതി ചെയർമാൻ മുഹമ്മദ് കാക്കൂൽ യോഗം ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഇസ്ഹാഖ് കോട്ടയ്ക്കൽ, കബീർ ഫൈസി, സലീം അടയ്ക്കത്തോട്, ഫാസിൽ പഴശ്ശി, ഷമീർ യാസീൻ, മജീദ് മൗലവി തുടങ്ങിയവർ സംസാരിച്ചു. മസ്കറ്റ് സുന്നി സെന്ററിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് പോകുന്നവർക്കായി ഹജ്ജ് ക്യാമ്പ് സംഘടിപ്പിച്ചു. റൂവി മൻബൽ ഹുദ മദ്രസയിൽ ഈ മാസം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ നീണ്ടുനിൽക്കുന്ന പഠന ക്ലാസ്സിലും ക്യാമ്പിലും ഒമാന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഹജ്ജിന് പോകുന്നവരും അല്ലാത്തവരുമായി നിരവധി പേർ പങ്കെടുത്തു. ഈ വർഷം സുന്നി സെന്ററിന് കീഴിൽ ഒമാനിൽ നിന്നും അൻപത്തിരണ്ട് പേരാണ് ഹജ്ജിന് പോകുന്നത്.